ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Gopro വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒരു അണ്ടർ വാട്ടർ ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ട് ആകെ കംപ്ലൈൻ്റ് ആയി. അങ്ങനെ അപ്പോൾ ആ Gopro നമ്മൾ തിരിച്ചയച്ചിട്ട് സർവീസിന് കൊടുത്തിട്ട് ടെന്നെ റീപ്ലേസ് ചെയ്തിട്ട് ഇലവൻ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ആ Gopro ഇലവൻ അവർ തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ സ്പീഡ് ബോക്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ആ ഒരു ലിസ്റ്റൊക്കെ കാണുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇത് ഗോപ്രോൻ്റെ ബില്ലാണ്. ഓൾഡ് സീരിയൽ നമ്പറും ന്യൂ സീരിയൽ നമ്പറും. പുതിയ ഗോപ്രോൻ്റെ സീരിയൽ നമ്പർ ആവാനാണ് ചാൻസ്. ഇതാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. ആ വാവ്, ഇങ്ങനെയാണ് ഗൈസ് വന്നിട്ടുള്ളത്. നമ്മൾ പഴയ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ നോക്കാം. ആ, അതിൽ വെറും കാലിയാണ് ഗൈസ്. ഇത് നമ്മുടെ പഴയ ബോക്സ്. ഇലവൻ കിട്ടിയ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ് ഗൈസ്. പുതിയ ഇലവൻ സീരിയലുള്ള ഇത് പ്രൊഡക്റ്റിൻ്റെ യെല്ലോ സ്ക്രൂ ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററി ഉണ്ട് ഗൈസ്. ബാറ്ററി, ഹെൽമെറ്റിൻ്റെ മൗണ്ട്. ഇനി ഇതാണ് നമ്മുടെ മുതൽ. വാവ്, അപ്പോൾ വാവ്, ഡിസ്പ്ലേ സ്റ്റിക്കർ ഒട്ടി പിടിച്ചു.
അതുപോലെ Gopro ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കണവരുണ്ടെങ്കിൽ വാറണ്ടി പീരീഡിന് മുന്നേ തന്നെ അത് റീപ്ലേസ് ചെയ്യാൻ നോക്കുക. റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഗോപ്രോയിലേക്ക് അപ്ഡേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.